ബനൂൻ, സമ്പത്ത് കൊണ്ടോ മക്കളെ കൊണ്ടോ ഒരാളും രക്ഷപ്പെടുകയില്ല. ഇല്ലാ മൻ അതല്ലാഹു ബിഖൽബിൻ സലീം, സംശുദ്ധമായ നിഷ്കളങ്കമായ ഈ ഹൃദയവുമായിട്ട് ആരാണോ അള്ളാഹുവിനെ സമീപിച്ചത് അവർ മാത്രമാണ് അവിടെയും രക്ഷപ്പെടുന്നത്. അവിടെ ഒരാളും ഒരാളെ സഹായിക്കുകയില്ല. പിന്നെ യൗമ യഫിറുൽ മർഉ മിൻ അഖി വ ഉമ്മിഹി വ അബി വ സാഹിബതിഹി വ ബനി. എന്താണ്? ഉമ്മ ഉപ്പയെ കാണുമ്പോൾ ഓടുന്ന ദിവസം, ഉപ്പ ഉമ്മയെ കാണുമ്പോൾ ഓടുന്ന ദിവസം, സഹോദരൻ സഹോദരിയെ കാണുമ്പോൾ ഓടുന്ന ദിവസം, ഭാര്യ ഭർത്താവിനെ കാണുമ്പോൾ ഓടുന്ന ദിവസം, ഭർത്താവ് ഭാര്യയെ കാണുമ്പോൾ ഓടുന്ന ദിവസം. അവിടെ ആരും ആരെയും സഹായിക്കാത്ത ഒരു സ്ഥലമാണിത് മഹ്ശർ എന്ന് പറയുന്നത്. ഇവിടുന്ന് ഭർത്താവ് നമ്മളോട് പറയും, നീ എന്താണ് ഫർദ ഇടണ്ട, നീ മുഖമക്കന ധരിക്കണ്ട, നീ എന്ത് ചെയ്യാ മുഖം മറക്കണ്ട, നീ അങ്ങനെ തന്നെ കടന്നു പോയാൽ മതി എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവ് നാളെ മഹ്ശറിൽ നമ്മളെ കാണുമ്പോൾ ഓടുന്ന ഒരു ദിവസമുണ്ട്. ഈ ഭർത്താവ് എന്ത് ചെയ്യൂല? ഭർത്താവായിരിക്കും നമ്മളോട് പറഞ്ഞത് എന്ത്? നീ ഔറത്ത് കാണിച്ചിട്ട് പുറത്തേക്ക് പോകണമെന്ന് പറയാൻ. ഈ ഭർത്താവ് രക്ഷപ്പെടുത്തോ? ഇല്ല. അപ്പോൾ അല്ല, എന്നെ ഉപ്പ ഉമ്മയെ കാണുമ്പം ആരും ആരെയും സഹായിക്കാനില്ലാത്ത ഒരു സമയം, അതാണ് മഹ്ശറ. ആ മഹ്ശറയിലേക്ക് നരകത്തെ കൊണ്ടുവരപ്പെടും. അവിടെ വെച്ചിട്ട് എല്ലാ ആളുകളും പറയുമത്രേ, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, അബ്സർന, അള്ളാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ടും കണ്ടു. അള്ളാഹുവേ, എന്ത് കണ്ടു? എന്റെ വിശുദ്ധ ഖുർആനിൽ 200ഓളം സ്ഥലങ്ങളിൽ പ്രതിപാദിച്ച ആ നരകം ഞാൻ എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടു അള്ളാഹുവേ. വസമിഅന, ആ നരകത്തിന്റെ ഗർജനം ഞാൻ എന്റെ രണ്ട് കാതുകൊണ്ടും കേട്ടു അള്ളാഹുവേ. ഫർജിന ഫർജിന, എന്നെ ഒന്ന് ദുനിയാവിലേക്ക് മടക്കുമോ? നഅമൽ സ്വാലിഹ, ഞാൻ സ്വാലിഹായ അമലുകൾ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞാൽ അവിടെയും നിനക്ക് രക്ഷയില്ല. ഈ ദുനിയാവിൽ നമ്മൾ ജീവിച്ചിട്ട് ഈ ദുനിയാവിൽ ജീവിച്ച സമയത്തിന്റെ വാല്യൂ നമുക്ക് മനസ്സിലാകുന്നത് രണ്ടേ രണ്ട് സമയങ്ങളിലാണ്. ഒന്ന്, അസ്രായീൽ അലൈഹിസ്സലാം നമ്മളിലേക്ക് കടന്നു വന്നാൽ നമ്മൾ പറയുമെത്ര, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അള്ളാഹുവേ, ഒരു സെക്കൻഡ് സമയം എന്റെ ജീവിതത്തിൽ ആയുസ്സിൽ നീ നീട്ടിത്തന്നാൽ ഞാൻ എന്റെ ഉമ്മയുടെ അടുക്കലേക്ക് കടന്നു പോയേക്കാം, ഞാൻ നിസ്കരിച്ചോളാം, ഞാൻ നോമ്പ് പിടിച്ചോളാം എന്ന് പറഞ്ഞാൽ നിനക്ക് രക്ഷയില്ല. പിന്നോ നാളെ മഹ്ശറയിൽ വെച്ചിട്ട് റബ്ബന അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹ എന്ന് പറഞ്ഞാൽ അവിടെയും നിനക്ക് രക്ഷയില്ല. കാരണം നിനക്ക് 70 വർഷക്കാലത്തെ ആയുസ് അല്ലാഹു തആല തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അയ് അമാർ ഉമ്മത്തി മാ സിത്തീന വസബീന. എൻ്റെ ഉമ്മത്തിൻ്റെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലുള്ള സമയമാണ്. പിന്നെ അവിടെ നിന്ന് കുറേ വർഷക്കാലം ആലമുൽ മഹ്ശറിൽ നമ്മൾ കഴിഞ്ഞുകൂടും. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോകുന്നത് ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്, ഒരു വിഭാഗം നരകത്തിലേക്ക്. ആലമുൽ ജന്ന, ആലമുൽ നാർ. ഇതാണ് നമ്മുടെ ഘട്ടം എന്ന് പറയുന്നത്. അള്ളാഹു തആല സ്വർഗീയവാസികളുടെ കൂടെ നമ്മളെ വരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ കടന്നു വന്നപ്പോൾ നമ്മളെല്ലാവരും ദുആ ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മളൊക്കെ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അല്ലേ? എല്ലാവരും നമ്മൾ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ്, നമ്മൾ സ്വർഗത്തെ ചോദിച്ചിട്ടുണ്ട്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്. ഈ അവസാനത്തെ 10 എന്ന് പറയുന്നത് നരകമോചനത്തിൻ്റെ ദിവസങ്ങളാണ്. നല്ലോണം, കാരണം റമദാൻ വന്ന് പോകും അല്ലേ? പോലെ ദിവസങ്ങൾ എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ഇപ്പം പെട്ടെന്നല്ലേ പോയേ അല്ലേ? വളരെ പെട്ടെന്നാണ് റമദാൻ ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. പക്ഷെ അമലുകൾ എന്ത് ചെയ്യും? നമ്മളായിട്ട് കൂട്ടാൻ സമയം നമ്മളെ കാത്തു നിൽക്കില്ല. കിട്ടുന്ന സമയം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ പറഞ്ഞു വന്നത്, ഇവിടെ മയ്യത്ത് കുളിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? മയ്യത്ത് കുളിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? കുളിപ്പിക്കാത്ത ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് മയ്യത്തേ ഉള്ളൂ. ഇത് എന്തിട്ട് കുളിപ്പിക്കാത്ത? പേടിച്ചിട്ടല്ലേ? അറിയാനായിട്ടാണോ? ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് കേട്ടിട്ട് നിങ്ങൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് തീരുമാനിക്കണം, എൻ്റെ വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ ഞാൻ തന്നെ കുളിപ്പിക്കും. നമ്മുടെ മഹല്ലിൽ ഇനി ആരെങ്കിലും ഈ ചുറ്റുപാടിൽ ആര് മരിച്ചാലും ഒരു കാരണവശാലും പുറത്ത് നിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ട് കുളിപ്പിക്കരുത്, നിങ്ങൾ തന്നെ കുളിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് പറഞ്ഞേ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കുളിപ്പിക്കാൻ വേണ്ടി ഏറ്റവും അടുത്താര്? എൻ്റെ ഉമ്മ, ഉമ്മാൻ്റെ ഉമ്മ, അങ്ങനെ മേൽപോട്ടാണ്. ഇനി അവരില്ലെങ്കിൽ മക്കൾ അവരാണ്. ഇനി അവരില്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠത്തി, അനുജത്തിമാർ, അവരുടെ മക്കൾ, അതുപോലെ തന്നെ എൻ്റെ മൂത്തമ്മ, ഇളയുമ്മ, അവരുടെ മക്കൾ, ഇവരാരും ഇല്ലെങ്കിൽ അകന്ന ബന്ധത്തിൽ നിന്ന് ഒരാൾ കുളിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടി നമ്മൾ തന്നെ, നമ്മൾ വീട്ടിൽ നിന്ന് ഉമ്മ മരിച്ചാൽ നമ്മൾ തന്നെ കുളിപ്പിക്കണം. കാരണം നമ്മുടെ ജീവിതകാലത്ത് വേറൊരാൾ വന്നിട്ട് ഉമ്മാനെ കുളിപ്പിക്കും, ഉമ്മാക്ക് ഇഷ്ടാവോ? ആവോ? അതേപോലെ തന്നെയല്ലേ മരിച്ച സമയത്ത് ഉമ്മാനെ വേറൊരാൾ കുളിപ്പിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ വേറൊരാളെ കൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ആര് മരിച്ചാലും നമ്മൾ തന്നെ കുളിപ്പിക്കണം, വേറൊരാളെ കൊണ്ടുവന്നിട്ട് കുളിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ കുളിപ്പിക്കാൻ വേണ്ടി നമുക്കറിയാം, നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ കുളിപ്പിക്കാൻ നമ്മൾ